vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
vaniyambalam government higher secondary സ്കൂളിൽ പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെ സ്വീകരിച്ചു.
ആ, ഇനി എല്ലാവർക്കും കൊടുത്തോളൂ, ഇനി എല്ലാവർക്കും കൊടുത്തോളൂ. അല്ല, എല്ലാവർക്കും കൊടുത്തോളി.
258 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
ഇല്ല, രണ്ട് രണ്ട് മിനിറ്റ്.
ഇന്ന് റിസൾട്ട് വന്നു, നല്ല സന്തോഷമുണ്ട്. ഇന്നലെ മുതൽ ഭയങ്കര ടെൻഷനായിരുന്നു. എല്ലാ കുടുംബക്കാരും അതുപോലെ തന്നെ അയൽവാസികളൊക്കെ നല്ലോണം ചോദിക്കുന്നുണ്ടായിന്, റിസൾട്ട് അല്ലേ, റിസൾട്ട് അല്ലേ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ റിസൾട്ട് വന്നു, ഫുൾ എ+ ഉണ്ട്. അൽഹംദുലില്ലാ, നല്ല സന്തോഷം. ഫസ്റ്റ് തന്നെ എനിക്ക് വളരെ സപ്പോർട്ടായിട്ട് നിന്ന എൻ്റെ പാരൻസ്, ഉമ്മ, ഇപ്പ, പിന്നെ ഇവിടുത്തെ vaniyambalam സ്കൂളിലത്തെ ടീച്ചർമാർ, എൻ്റെ ക്ലാസ് ടീച്ചർ ഗിരീഷ് സാറാണ്. അതുപോലെ പിന്നെ അനിൽ സാറ്, ജസ് ടീച്ചർ, സമീർ സാറ്, പിന്നെ എല്ലാ ടീച്ചർമാർക്കും എന്താ ഇപ്പോൾ എൻ്റെ വലിയ ഒരു എനിക്ക് വലിയൊരു thanks ആണ് എല്ലാവരോടും. പിന്നെന്താ, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഉഷ ടീച്ചറായിരുന്നു ബിസിനസ് സ്റ്റഡീസിന്. എന്താ എല്ലാവരോടും വളരെ നല്ല thanks. ഇപ്പോൾ നല്ല സന്തോഷം തോന്നുന്നു ഫുൾ എ+ കിട്ടിയപ്പോൾ.
സന്തോഷമുണ്ട്. ഹെൽപ്പ് ചെയ്ത ടീച്ചർമാരെയും പിന്നെ ഞങ്ങളെ ക്ലാസ് ടീച്ചറായ ഷബീർ ടീച്ചർക്കും ബാക്കി എല്ലാ ടീച്ചർമാർക്കും thanks. പിന്നെ ഒപ്പം നിന്ന പാരൻസിനും സ്കൂളിലെ ബാക്കി ആൾക്കാർക്കും ഫ്രണ്ട്സിനും ഒക്കെ നല്ലൊരു thanks. എടുക്കാനാണ് താല്പര്യം. അപ്പോൾ അതിനായിട്ട് കോച്ചിങ്ങിന് പോകാനൊരു താല്പര്യം.
ഫലം പുറത്തു വന്നപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും എ+ കിട്ടി. ആരോടൊക്കെ ഫസ്റ്റ് കടപ്പാടുള്ളത്?
തീർച്ചയായിട്ടും ഫസ്റ്റ് ടീച്ചേഴ്സിനോട് തന്നെ. ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ. പിന്നെ പാരൻസ് എല്ലാവരും.
ഈ വർഷം തുടക്കം തന്നെ നമ്മളൊരു എ+ പ്രതീക്ഷിച്ചിട്ടാണ്. എങ്ങനെ പഠിച്ച രീതികൾ എങ്ങനെയായിരുന്നു?
ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ വിചാരിച്ചു എന്താ ഫുള്ള് എടുക്കണമെന്ന് തന്നെ പഠിച്ചു പോകണമെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും കഴിഞ്ഞില്ല. ലാസ്റ്റ് പോകുമ്പോൾ പിന്നെ അതിനായിട്ട് ഇരുന്നിട്ട് അങ്ങനെ പഠിച്ചു.
ഇപ്പം ഇനി വരുന്ന ബാച്ചുകാരോട് എങ്ങനെ പഠിച്ചാലായിരിക്കും ഫുൾ വിഷയങ്ങൾക്ക് ഒരു എ+ കിട്ടാൻ നമുക്ക് കഴിയാം?
എന്തായാലും എടുക്കണ അന്ന് തന്നെ പഠിച്ചിട്ട് മാക്സിമം തീർക്കാൻ നോക്കുക. പെൻഡിങ് ആയി കഴിഞ്ഞാൽ പിന്നെ നല്ല ഇടങ്ങേറാണ്. അപ്പോൾ എടുക്കണത് അതേപോലെ പഠിച്ചാൽ നോക്കിയാൽ നമുക്ക് തന്നെ ലാസ്റ്റ്. പിന്നെ ഇപ്പം പ്ലസ് 2 ആകുമ്പം പ്രാക്ടിക്കലും എല്ലാം കൂടെ വരുന്നതുകൊണ്ട് നല്ല ഇടങ്ങേറാണ്.
ഇനി നെക്സ്റ്റ് ഫ്യൂച്ചർ എന്ത് പ്ലാനാണ്?
ഞാനിപ്പം റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഭാവിയിൽ എന്ത് ജോലി ചെയ്യാനാ താല്പര്യം?
ഒരു മെഡിക്കൽ ഫീൽഡിൽ MBBS.
ആണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, എ പ്ലസ് ആണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത് എന്തുകൊണ്ടായിരുന്നു?
റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് പ്ലസ് വൺ മാത്സിലാണ് ഇപ്പോൾ കറൻ്റ്ലി എ+ പോയത്. അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലസ് വണ്ണ് മാത്സ് കുറച്ച് ടഫായിരുന്നു പേപ്പർ. ആ കാരണത്താൽ കുറച്ച് മാർക്കിൽ കുറഞ്ഞു പോയി. അത് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കി, പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റ് വലിയ ഇമ്പ്രൂവ് വരാതെ നിന്നപ്പോൾ ഞാൻ റിവാലുവേഷൻ കൊടുത്തേക്കണ്. മേ ബി ആ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് ഈ അഞ്ചുള്ളത് 6 ഔട്ട് ഓഫ് 6 ആയിട്ട് ഫുൾ എ+ ആവാം.
ഇപ്പം ഇനി വരുന്ന കുട്ടികൾക്ക് ഇതേപോലെ നിങ്ങളെപ്പോലെ നല്ല മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പഠിക്കണം?
ഒരു സയൻസ് സ്റ്റുഡൻറ്റ് എന്നുള്ളതിൽ എനിക്ക് പറയാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ലാസ്റ്റ് എക്സാമിന് ലാസ്റ്റിക്ക് വെച്ച് പഠിക്കാമെന്ന് കരുതി നിന്നാൽ കൂട്ടിയാൽ കൂടൂല. ഇനിയിപ്പോൾ ട്യൂഷൻ പോകുന്നുണ്ടെങ്കിൽ പോലും ട്യൂഷനിൽ നല്ല ക്ലാസ്സുകളും കാര്യങ്ങളും കിട്ടും. അതിലേറെ നമുക്കിപ്പോൾ നമ്മളെ സ്കൂളിൽ ഒരുപാട് കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് പഠിക്കുകയാണെങ്കിൽ, ഡെയിലി പഠിച്ചില്ലെങ്കിലും നമ്മളൊരു ക്വാർട്ടർ എക്സാം ഒക്കെ വരുമല്ലോ, അത് വരുമ്പോൾ നല്ല ഇരുന്ന് പഠിച്ചാൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
ഇനി എന്താ നെക്സ്റ്റ് ഫ്യൂച്ചർ പ്ലാൻ എന്താ?
എനിക്കൊരു കാർഡിയാക് ആ ഭാഗത്തേക്ക് പോകാനാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ താത്ത മാമ അതാണ്. അപ്പോൾ ഓളെ പോലെ തന്നെ ഒരു കാർഡിയാക് സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ ആവണമെന്നാണ്. ഇൻഷാ അള്ളാ അതിക്ക് പോകണം.
ഓക്കെ.
നമ്മുടെ വിദ്യാർത്ഥികൾ നല്ലൊരു മികച്ച വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. നല്ലൊരു അധ്വാനം അധ്യാപകരുടെയും PTA-യുടെയും കുട്ടികളുടെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്. എന്തായാലും ഈ മികച്ച വിജയം കൈവരിച്ച എല്ലാവർക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
191 വിദ്യാർത്ഥികൾ വിജയിച്ചു. 75 ശതമാനമാണ് വിജയം. 5 വിദ്യാർത്ഥികളാണ് ഫുൾ എ+ നേടിയത്. ചടങ്ങിൽ principal CV Anitha, staff secretary Khadeeja, PTA president VM Haskar, SMC chairman Majeed Edappatta, MTA president Khamarunnisa A Kunjava തുടങ്ങി അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.